പാർട്ടിക്കകത്തും, കാരണം DCC ഒരു റാലി നടത്തി, അതിന് ശേഷമാണ് നമ്മൾ നടത്തുന്നത് എന്നൊരു ധാരണ പാർട്ടിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളാണ് ആദ്യം തന്നെ നടത്താൻ വേണ്ടി തീരുമാനിച്ചതും ഞങ്ങളാണ് ആദ്യം പ്രഖ്യാപിച്ചതും. അതിനുശേഷമാണ് DCC നടത്തിയത്. ഞങ്ങൾ DCCയായിട്ട് സഹകരിച്ചുകൊണ്ടാണ് പിന്നീട് നടത്തിയതൊക്കെ. അതൊക്കെ പിന്നീട് പാർട്ടിക്ക് ബോധ്യമായപ്പോൾ അതനുസരിച്ചാണ് പിന്നെ തീരുമാനങ്ങൾ ഉണ്ടായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യാതൊരു സംശയവും കാര്യത്തിലില്ല. സ്വാതന്ത്ര്യ പാർട്ടിക്കകത്ത് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പാർട്ടിക്കകത്ത് കൃത്യമായി മറ്റേത് പാർട്ടികളെക്കാളും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. എന്തായാലും
അത് കൂടിപ്പോയോ?
ഇല്ല, അങ്ങനെയില്ല. അത് പിന്നെ കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഇതിലേക്ക് നമ്മൾ പിന്നെ തർക്കിക്കേണ്ട എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എന്തായാലും പാർട്ടി അത് കൃത്യമായി വിലയിരുത്തി, പാർട്ടി അതിൻ്റെ കാര്യങ്ങൾ തീരുമാനങ്ങൾ പറഞ്ഞു. അതവിടെ തീർന്ന ഒരു ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്.
ക്ലോസ് ചെയ്താണ്.
ആ
ഈ പറഞ്ഞ പോലെ പിതാവ് ഒരു മുസ്ലിം ലീഗ്, മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ കോട്ട എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് പറയാവുന്ന ഒരു കോട്ടയാണ്. അവിടെ പിതാവ് എന്നും വെല്ലുവിളിച്ച് നിന്നത് മുസ്ലിം ലീഗിനെയായിരുന്നു. പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ ചാനലിൽ നിൽക്കുമ്പോൾ തന്നെ പല പ്രശ്നങ്ങളും ഞാൻ വാർത്ത ചെയ്തിട്ടുണ്ട്. ഒരു വെല്ലുവിളിച്ച് നിന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് താങ്കൾ വരുന്നു അല്ലെ? അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് തന്നെയാണ് താങ്കൾ വരുന്നതും. ഇപ്പോഴും ലീഗുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
അവിടെ വാസ്തവത്തിൽ ഈ പിതാവ് ലീഗിനെ വെല്ലുവിളിച്ചു നിന്നു എന്ന് പറയുന്നത് ശരിയല്ല. കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ അഭിപ്രായങ്ങളുണ്ട് ഓരോ കാര്യത്തിലും. ആ അഭിപ്രായങ്ങൾ ഫാദർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിലതൊക്കെ ലീഗ് വേറൊരു പാർട്ടിയല്ലേ, സ്വാഭാവികമായി മറ്റൊരു ലീഗ് മറ്റൊരു പാർട്ടിയായി നിൽക്കുമ്പോൾ കോൺഗ്രസിൻ്റെ അഭിപ്രായം എല്ലാ അഭിപ്രായങ്ങളും ലീഗിനും യോജിക്കാൻ കഴിയില്ല, ലീഗിൻ്റെതായ എല്ലാ അഭിപ്രായങ്ങളും കോൺഗ്രസിന് യോജിക്കാൻ കഴിയില്ല. അപ്പം അത്തരം കാര്യങ്ങൾ ഫാദർ തുറന്നു പറയാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഫാദർ കോൺഗ്രസിൻ്റെ കാഴ്ചപ്പാടും കോൺഗ്രസിൻ്റെ നയങ്ങളും കൃത്യമായി തുറന്നു പറയും. മറ്റു ചിലരൊക്കെ ചിലപ്പോൾ അത് പറയാൻ മടിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് പിതാവ് ലീഗിനെതിരാണ് എന്ന് പറയുന്ന ഒരു രൂപത്തിലേക്കുള്ള വ്യാഖ്യാനം വന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം പിതാവിന് കൃത്യമായി പറയാനുള്ളത് അത് ആർക്കൊക്കെ അപ്രിയമാണെങ്കിലും ശരി, പുള്ളി അദ്ദേഹം അത് തുറന്നു പറയാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശൈലി അതാണ്. പക്ഷേ അത് കോൺഗ്രസിൻ്റെ നയങ്ങളിൽ നിന്ന് മാറിക്കൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം പറയുന്നത്. കോൺഗ്രസിൻ്റെ നയങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ സ്വത്വവും ഐഡൻറ്റിറ്റിയും ഒക്കെ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ കൃത്യമായി അത് ആരുടെ മുന്നിലും തുറന്നു പറയാനുള്ളൊരു ചങ്കൂറ്റം അദ്ദേഹം കാണിച്ചിരുന്നു. അപ്പോൾ പല അഭിപ്രായങ്ങളും ചിലപ്പോൾ ലീഗേറ്റ് എതിരഭിപ്രായങ്ങളുള്ളതുണ്ടാവും, അത്രമാത്രമാണ്. അല്ല ലീഗിനെ എതിർക്കുക, ലീഗിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുക എന്ന രൂപത്തിലേക്ക് ഉണ്ടായിരുന്നു എന്ന് ഞാൻ തോന്നുന്നില്ല.
അല്ല, അത്തരമൊരു കാഴ്ചപ്പാട് അന്ന് സംസാരങ്ങളായപ്പം aryadan shoukath എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വരവ് ലീഗ് ഭയപ്പെടുന്നത് കൊണ്ടാണോ പല എതിർപ്പുകളും വരുന്നത് പല കാര്യങ്ങളിലും?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ലീഗ് അങ്ങനെ പിന്നെ ഞാൻ വരുന്ന കാര്യത്തിൽ ലീഗ് ഭയപ്പെടേണ്ട കാര്യമില്ല, അതെനിക്ക് തോന്നുന്നില്ല. ലീഗ് ഞാൻ വരുന്ന കാര്യത്തിൽ ലീഗ് അങ്ങനെ ഒരു ഭയം ഉണ്ടെന്നോ, മാത്രമല്ല ലീഗ് നല്ല മാസ് ബേസുള്ള ഒരു മലപ്പുറം ജില്ലയിൽ പല കാര്യങ്ങളും എനിക്ക് തോന്നി ലീഗ് എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പല കാര്യങ്ങളിലും ലീഗ് വളരെ കൃത്യമായി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.